എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഒരു പശു ഫാം കാണാനാണ് വന്നിരിക്കുന്നത്. നമ്മുടെ സുരേഷ് ചേട്ടൻ തൊണ്ടിയിൽ വീട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പം ഈ രാവിലെ സുരേഷ് ചേട്ടൻ ഞങ്ങൾ വന്നപ്പോൾ പുല്ല് എടുക്കാനായിട്ട് പോകാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. അപ്പം നമ്മൾക്ക് വേണ്ടി, നമ്മുടെ ചാനലിന് വേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ സുരേഷ് ചേട്ടാ, നമ്മൾ രാവിലെ എപ്പോഴാണ് എഴുന്നേൽക്കുന്നത്? നമ്മളിത്
ഞങ്ങളൊരു 4:30 എഴുന്നേക്കും.
4:30 ആകുമ്പോൾ എഴുന്നേറ്റ് ഇതിന് ആദ്യം തന്നെ നമ്മൾ എന്താ ചെയ്യുന്നത് പശുവിൻ്റെ?
പശുവിനെ ചാണകമെല്ലാം തൊഴുത്തെല്ലാം ക്ലീൻ ചെയ്ത് കഴുകി കുളിപ്പിച്ച് കറക്കുന്നു.
കറക്കുന്നു. എന്നാൽ കറക്കാൻ നമുക്ക് എങ്ങനെയാണ് കറക്കുന്നത്?
മെഷീൻ കറവയാണ്.
മെഷീൻ കറവയാണ്. അപ്പോൾ ചേട്ടൻ തന്നെയാണ്? ചേട്ടൻ്റെ കൂടെ സഹായത്തിന് ആൾക്കാരൊക്കെ ഉണ്ടോ?
സഹായമുണ്ട്, വൈഫുണ്ട്.
വൈഫുണ്ടല്ലേ? വേറെ ജോലിക്കാരൊന്നുമില്ല, ഇതെല്ലാം തന്നെ ചെയ്തു പോകുന്നു.
ആ പുല്ല് ചെത്താനായിട്ട് ആരെയൊക്കെ കൂട്ടും.
അതെ അല്ലേ? ഇപ്പോൾ ഈ പശുവിനെ രാവിലെ നമ്മൾ ഈ പുല്ല് ആണോ വൈക്കോലും പുല്ല് അങ്ങനെ എന്താ കൊടുക്കുക? രണ്ടും കൊടുക്കുമോ അതോ മിക്സ് ചെയ്ത് കൊടുക്കും അല്ലേ?
രണ്ട് മിക്സ് ചെയ്ത് കൊടുക്കും, മാറി മാറി. ആ
ചേട്ടൻ ലാഭകരമാണ് ആണോ ഈ
വ്യാപാരം അങ്ങനെ വലിയ ലാഭകരമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ നമ്മൾ എന്നാ വേറെ ഒരാളെ ആശ്രയിക്കാതെ ഒരു ജോലി ചെയ്യാന്നുള്ള രീതിയിലാണ് നമ്മളത് ചെയ്യുന്നത്.
സ്വന്തമായ ഒരു ജീവിതമാർഗം തിരഞ്ഞെടുക്കാനൊക്കെ പറ്റും അല്ലേ എല്ലാവർക്കും?
ആ അതെ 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 അതെ.
അപ്പോൾ പശു പാല് കടയിൽ കൊണ്ട് കൊടുക്കുകയാണോ അതോ പാലുൽപ്പന്നങ്ങൾ തൈരോ മോരോ അങ്ങനെയൊക്കെ ആക്കുന്നുണ്ടോ?
പാലുൽപ്പന്നങ്ങളില്ല നിലവിൽ.
ഇതിനെ എങ്ങനെയാണ് നമ്മൾ പരിപാലിക്കേണ്ടത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പശുവിനെ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അവരെ എങ്ങനെയാണ് നമ്മൾ നോക്കിയെടുക്കേണ്ടതെന്നൊന്ന് നമ്മുടെ ആളുകൾക്കൊന്ന് പറഞ്ഞു കൊടുക്കാവോ?
അതായത് നമ്മളൊരു പശുവിനെ മേടിച്ച പശുവിനെ എല്ലാ രീതിയിലും എന്നാ തീറ്റ കാര്യങ്ങൾ, അതിൻ്റെ എന്നാ ക്ലീനിങ്, അതുപോലുള്ള എല്ലാ കാര്യങ്ങളും. തീറ്റയാണ് മുഖ്യം. പിന്നെ രോഗങ്ങൾ വരാതെ ശ്രദ്ധിക്കണം.
ഇതിന് രോഗത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴോർത്ത ഈ പശുക്കൾക്ക് അങ്ങനെ സാധാരണ വരാറുള്ള രോഗങ്ങൾ തന്നെയൊക്കെ ചേട്ടാ?
ആ പശു കറവയുള്ള പശുവാണ്, അകിടുവീക്കമാണ് മെയിൻ.
ഇപ്പം അങ്ങനെയാണെങ്കിൽ ഇതിന് ഈ മാസം തോറും അങ്ങനെ എന്തെങ്കിലും കുത്തിവെപ്പോ എന്തെങ്കിലും ഈ പശുക്കൾക്ക് എടുക്കാറുണ്ടോ?
കുത്തിവെപ്പൊന്നും ഇല്ലെന്നേ, അതിന് പ്രോപ്പറായിട്ടൊരു ചികിത്സ നമ്മൾ കണ്ടെത്തിയിട്ടില്ല. ആൻറ്റിബയോട്ടിക് എന്തെങ്കിലും കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, താൽക്കാലികമായിട്ടൊരു കുത്തിവെപ്പ്.
അതെ അല്ലേ?
ആ
അപ്പം നമ്മൾ ഈ പശുക്കിടാവ് കുഞ്ഞുണ്ടാവുമ്പം അതിനെ നമുക്ക് എങ്ങനെയാ ഈ ഒരു മരുന്നൊക്കെ കൊടുക്കുന്നത്? അതിൻ്റെ വല്ല
അതുകൊണ്ടാകുമ്പോൾ നമ്മൾ 15 ദിവസം മുതൽ മറ്റേ വിരമരുന്ന് കൊടുത്ത് തുടങ്ങി ഒരു 2.5-3 മാസം വരെ കുടിപ്പിക്കണം. പ്ലാവിന് പാല് കറന്ന് വെച്ച് കൊടുക്കുക. ഒരു 1 ലിറ്റർ 2 ലിറ്റർ പാല് കറന്ന് വെച്ച് കൊടുത്ത് കുടിപ്പിച്ച് പരിപാലിക്കണം.
അങ്ങനെയല്ലേ? അങ്ങനെയൊക്കെ. വെള്ളം അപ്പം എപ്പോഴാണ് നമ്മൾ കൊടുക്കുന്നത്?
വെള്ളം നമ്മൾ എന്നാ തീറ്റ കൊടുത്തതിന് ശേഷം കൊടുക്കും.
ശേഷം പച്ചവെള്ളമാണോ അത്?
പച്ചവെള്ളം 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 കൊടുക്കും.
പച്ചവെള്ളം കൊടുക്കണം. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മളതിനെ പരിപാലിക്കേണ്ടതെന്ന് പറയുന്നത്.
അതെ അതെ.
പിന്നെ നമ്മൾ ഈ പശുവിൻ്റെ ചാണകമൊക്കെ ഉപയോഗിക്കും ഒരുപാട് നമുക്ക് വിൽക്കാനോ അങ്ങനെ കാര്യങ്ങളെല്ലാം.
ആ ചാണകം നമ്മൾ ഉണങ്ങി കൊടുക്കും, അല്ലെ പച്ച ആവശ്യമുള്ളവർ പച്ച കൊടുക്കും. ചാക്ക് ഉണ്ട് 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 ഉണ്ട്.
ചേട്ടൻ വിൽക്കുന്നുണ്ട് ചാണകം അല്ലേ? അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ സുരേഷ് ചേട്ടൻ നമ്മളോട് പറഞ്ഞത്. അപ്പം ഒത്തിരി സന്തോഷം ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മളോട്.
ഞങ്ങളെ ഈ നമുക്ക് പുതിയതായിട്ട് പശുവിനെ മേടിച്ച് സ്വന്തമായി ഒരു ഉപജീവനം നടത്തുന്നവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
അവൻ്റെ
അതായത് പശു വളർത്തൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഈസി അല്ല കാര്യങ്ങൾ. ശരിക്കും അതിനുവേണ്ടി ഒരു ഡെഡിക്കേഷൻ വേണം. ശരിക്കും നമുക്ക് സ്വാതന്ത്ര്യം കുറവാണ്, ഒരിടത്തും അങ്ങനെ ആവശ്യമില്ലാതെ പോക്കും കാര്യങ്ങളൊന്നും നടക്കില്ല. രാവിലെ എഴുന്നേക്കണം, വൈകിട്ടും എന്നാണെങ്കിലും പ്രോപ്പറായിട്ട് ചെയ്യേണ്ട ഒരു ജോലി തന്നെയാണ് അത് ശരിക്കും.
നമ്മുടെ മനസ്സിനൊരു സന്തോഷമുണ്ടല്ലേ ഈ പശുവിനെ വളർത്തുമ്പം അവരുടെ മുഖമൊക്കെ കാണുമ്പോൾ സ്നേഹമൊക്കെ കാണുമ്പോൾ അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ അതെ അതെ അതെ. ആ അതെ അതെ, അത് ശരി. ആ
അപ്പം
ശരിക്കും പിന്നെ പുല്ലിൻ്റെ അപര്യാപ്തത ഒരു ഭയങ്കരമാണ്.
ഉം,
ഏലകൃഷി തുടങ്ങിയതിന് ശേഷം പുല്ല് വളരെ കുറവാണ്.
ഉം,
ഏതൊക്കെ ഇനമാണ് അപ്പോൾ ഉള്ളത് നമുക്ക്?
ഇപ്പം നമുക്ക് HF Holstein Friesian അല്ലെങ്കിൽ ജേഴ്സി ഇനം, അതാണ് ശരിക്കും രണ്ടായിരം എൻ്റെ കയ്യിലുള്ളൂ.
ഉം. ആ, നമുക്ക് ഈ ആ പശുവിൽ നിന്നൊക്കെ ഒരു എത്ര ലിറ്റർ പാല് വരെ നമുക്ക് എടുക്കാൻ പറ്റും?
നമുക്ക് ചിലതിന് 15 ലിറ്റർ, 12, 10, 8, 9 ലിറ്ററൊക്കെ.
ഉം. ഏതാ ഈ ജേഴ്സി പശു ഇതിനകത്ത് നമ്മൾക്ക് ആദ്യം കാണി?
അത് നിൽക്കുന്ന 7 ജേഴ്സിയാണ്
ഏതാ?
ബ്രൗൺ കളറ്.
ആ നിൽക്കുന്നത്, ബ്രൗൺ കളറ്.
ബ്രൗൺ കളറോ?
ഇത് HF ആണ് ഈ കിടക്കുന്നത്. ഇത് രണ്ടും ജേഴ്സിയാണിത്.
ജേഴ്സി. ഈ ബ്ലാക്ക് ഇവനാണ് HF ആയിട്ട്.
ആ അതെ, കറുപ്പ് വെള്ള
ആ, HF. ഇവര് എന്നാ പാല് കിട്ടുന്ന ജേഴ്സിക്കാണോ HFിനോ?
HFനാണ്. പക്ഷെ അന്നേരം അസുഖം കൂടുതലാണ് HFന്.
HF, HFന്.
അസുഖം കൂടുതലെന്ന് പറഞ്ഞാൽ എന്നാ ആട് വീക്കം, കാലിൻ്റെ തേയ്മാനം എല്ലാം പെട്ടെന്നുണ്ടാകാൻ കാരണം കൂടുതലുണ്ടാകുന്നത്
നിങ്ങൾ എവിടെ പോയാണ് നമ്മൾ പിന്നെ ഇവരെ പശുക്കളെ നമ്മൾ പിന്നെ നമ്മൾ സെലക്ട് ചെയ്ത് മേടിക്കുന്നത്?
അത് ഏതെങ്കിലും ബ്രോക്കർമാരുമായിട്ട് മുഖേന അവർ ബന്ധപ്പെട്ട് അവർ ഇത് എന്നാ അടുത്ത ഓരോ വീടുകളിൽ നിന്ന് മേടിക്കുന്നതൊക്കെയാണ് കൂടുതൽ.
ഇത് നമ്മൾ എവിടുന്ന് കൊണ്ടുവന്നായിരുന്നു ചേട്ടാ? അതെ അല്ലേ, നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്നല്ല, പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണോ?
അതെ അതെ അതെ. അല്ലല്ല, പുറത്തുനിന്ന് കൊണ്ടുവരുന്നതല്ല. അല്ല അല്ല അല്ല.
പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇപ്പം സുരേഷ് ചേട്ടൻ നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ. അപ്പം ഒത്തിരി സന്തോഷമുണ്ട്. ഇത്രയും തിരക്ക് ഏറിയ സമയത്ത് അതേ പുല്ലെടുക്കാൻ പോയപ്പോൾ പോലും നമ്മുടെ ചാനലിന് വേണ്ടി ഇത്രയും വെയിറ്റ് ചെയ്ത ചേട്ടനോട് ഒരുപാട് നന്ദി.
യെസ്.
ഇത് കുഞ്ഞു വാവ, കുഞ്ഞു വാവയാണ്. എന്നടി എന്നടി ചാണകം ചാണകം കൊടുക്കുന്ന പറഞ്ഞത്. അപ്പുറത്തോട്ട് കുറേ ഉണ്ട്.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ല് ബട്ടണും കൂടി ഒന്ന് അമർത്തുക. Thank you. നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം.